ആ അവസ്ഥയിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ദൂതരെ അയച്ചുകൊണ്ട്, അള്ളാഹുവിന്റെ റസൂലിനെ അയച്ചുകൊണ്ട്, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അയച്ചുകൊണ്ട് നമുക്ക് ഏറ്റവും വലിയ അനുഗ്രഹം ചൊരിഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മത്തിന് സത്യമാർഗം പഠിപ്പിച്ചു കൊടുത്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തറക്തുക്കും അലൽ മഹജ്ജത്തിൽ ബൈദാ ലൈലുഹാ കനഹാരിഹാ, നിങ്ങളെ വെളുത്തൊരു പാതയിൽ വിട്ടിട്ടാണ് ഞാൻ പോകുന്നത്. ലൈലുഹാ കനഹാരിഹ, അതിന്റെ രാത്രികൾ പകൽ പോലെ വ്യക്തമാണ്. ലാ യസീഗു അൻഹ ഇല്ലാ ഹാലികുൻ, അതിൽ നിന്ന് നശിച്ചു പോകുന്നവൻ, അതിൽ നിന്ന് തെറ്റിപ്പോകുന്നവൻ ഒരു നശിച്ചവൻ മാത്രമായിരിക്കും. അപ്പൊ അതിനുശേഷം നമ്മൾ എങ്ങനെയാ പറയുക? ഹക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഓരും പറയുന്നത് ഖുർആനാണ്, നിങ്ങളും പറയുന്ന അവരും പറയുന്ന നിങ്ങളും പറയുന്ന ഖുർആനാണ്, ഓരും പറയുന്ന അഹ്ലുസുന്ന, നിങ്ങളും പറയുന്ന അഹ്ലുസുന്ന, എനിക്ക് വ്യക്തമാകുന്നില്ല എന്ന് എങ്ങനെ നമ്മൾ പറയും? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറയുന്നത്? തറക്തുക്കും അലൽ മഹജ്ജത്തിൽ ബൈദാ ലൈലുഹാ കനഹാരിഹാ, വെളുത്ത പാതയിൽ അവിടുത്തെ രാത്രികൾ പോലും പകലുകളാണ്. രാത്രി അന്ധകാരത്തിന്റെ സമയമാണ്, ഇരുട്ടാണ്. നമുക്ക് പുറത്തേക്ക് നോക്കിയാൽ വ്യക്തമായി കാര്യങ്ങൾ കാണാൻ സാധിക്കൂല. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഈ പാതയുണ്ട് ഇസ്ലാമാകുന്ന പാത, അവിടെ ലൈലുഹാ കനഹാരിയ, രാത്രികൾ പകൽ പോലെയാണ്. അവിടെ രാത്രി കാരണം, അന്ധകാരം കാരണം ഒരു കാര്യം മഗ്നമായി പോകുന്ന, നമുക്ക് കാണാതെ പറ്റുന്നൊരവസ്ഥ അവിടെ ഇല്ല. മറിച്ച് എല്ലാം വ്യക്തമാണ്. അപ്പൊ പിന്നെ എന്താ പ്രശ്നം? നമ്മൾ അന്ധന്മാരായാൽ കാണാൻ പറ്റുമോ? പറ്റൂല. നല്ല വെട്ടമുണ്ട്, പക്ഷെ എനിക്ക് കണ്ടു കാണാൻ പറ്റൂലെങ്കിൽ. അപ്പൊ നമ്മൾ മനസ്സിലാക്കിക്കോ, ഒരാൾ പറയുകയാണ് എനിക്ക് ഹക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ എന്താ പ്രശ്നം? ഹക്കിന് വ്യക്തത ഇല്ലാത്തതുകൊണ്ടാണോ? അല്ല, ഓന്റെ ഹൃദയത്തിന് അന്ധത ബാധിച്ചു. കണ്ണിനല്ല, ഹൃദയത്തിന്. ഹൃദയത്തിന് ഇരുട്ട് ബാധിച്ചത് കൊണ്ടാണ് സത്യം വെളിവാവാത്തത്. മനസ്സിലായില്ലേ? അല്ലാതെ ഈ ഹക്ക് അത് സൂര്യനേക്കാൾ ജ്വലിച്ചതാണ് ഈ ഭൂമി. അത് മനസ്സിലാക്കാൻ ആർക്കും ഒരു തടസ്സവുമില്ല. ഒരാൾ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ, എനിക്ക് ഹക്ക് വെളിവാവുന്നില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ, അവൻ്റെ ഹൃദയത്തിൻ്റെ ശുദ്ധീകരണത്തിന് വേണ്ടിയാണ് അവൻ പരിശ്രമിക്കേണ്ടത്. അപ്പൊ ഹൃദയത്തിൽ അഴുക്ക് പുരണ്ട് കറുത്തിരുണ്ട് സത്യത്തെ കാണാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. കണ്ണുകൾക്ക് അന്ധത ബാധിക്കും പോലെ ഹൃദയത്തിനും അന്ധത ബാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ്യക്തമായി പഠിപ്പിച്ച പാതയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ സഹാബാക്കൾക്കൊരു ഉപദേശം നടത്തി. സഹാബാക്കൾ അതിനെക്കുറിച്ച് പറയുന്നത്, ദറഫത് മിൻഹൽ ഉയൂൻ, കണ്ണുകൾ ധാരധാരയായി ഒഴുകി. വജ്ലത് മിൻഹൽ ഖുലൂബ്, ഹൃദയം അതിനാൽ നടുങ്ങി. ആ രൂപത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഉപദേശം നൽകി. സഹാബാക്കൾ ചോദിച്ചു, യാ റസൂലല്ലാഹ് കഅന്നഹാ മൗഇദത്തു മുവദ്ദിഇൻ, ഒരു വിടയ പറയാൻ പോകുന്ന ഒരാളിന്റെ ഉപദേശം പോലെയുണ്ടല്ലോ റസൂലെ. ഫൗസിന, ഒരു നസീഹത്ത് നമുക്ക് തരണം, ഒരു വസിയത്ത് നമുക്ക് തരണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഇന്നഹു മൻ യഇശ് മിൻകും ബഅദി ഇഖ്തിലാഫൻ കസീറാ. എനിക്ക് ശേഷം ജീവിച്ചിരിക്കുന്നവർ ധാരാളം അഭിപ്രായ വ്യത്യാസങ്ങൾ കാണും. ധാരാളം അഭിപ്രായ വ്യത്യാസങ്ങൾ എനിക്ക് ശേഷം ജീവിച്ചിരിക്കുന്നവർ കാണും. നമ്മളിന്ന് കാണുന്നില്ലേ, ഏത് വിഷയത്തിലെ അഭിപ്രായ വ്യത്യാസമില്ല, അതിലെല്ലാത്തിലും അഭിപ്രായ വ്യത്യാസമുണ്ട്. ധാരാളം എന്ന് പറയുന്നത് അതേപടി നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുക. എത്ര കാക്കത്തൊള്ളായിരം സംഘടനകളുണ്ട്. എല്ലാ സംഘടനകളും ഓര് പറയുന്ന ഹക്ക്. കാക്കത്തൊള്ളായിരം സംഘടന എല്ലാവരും പറയും ഞങ്ങൾ അഹ്ലുസുന്ന. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഒരു സാഹചര്യത്തിനെ മുൻകണ്ടുകൊണ്ട് നമുക്ക് ഉപദേശം തരികയാണ്. ഇങ്ങനെ ഒരു ആശയക്കുഴപ്പം ഉണ്ടാവും സമൂഹത്തിൽ, സമുദായത്തിൽ. റസൂലിനറിയാം, എല്ലാവരും വരും, ഞാൻ ഖുർആന്റെ ആളാണ്, ഞാൻ സുന്നത്തിന്റെ ആളാണെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും വരും. അവർക്കെല്ലാം സംഘടന ഉണ്ടാവും, അവർക്ക് നേതാക്കന്മാരുണ്ടാവും. അപ്പൊ എന്താ ചെയ്യേണ്ട? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഅലൈക്കും ബിസുന്നതി വസുന്നത്തിൽ ഖുലഫാഇർ റാഷിദീൻ അൽ മഹ്ദിയീൻ. എൻ്റെ സുന്നത്തിനെ മുറുകെ പിടിക്കുക. ഏത് കാര്യം ആര് പറയുമ്പോഴും നമുക്ക് ഒരു ഹക്ക് അതിനെ തീർച്ചയായും വേണം എന്ന്, അത് ഒഴുക്കിനെതിരെ നീന്തിയിട്ടായാലും ശരി, സമൂഹത്തിന്റെ അവർക്കെതിരെ നടന്നിട്ടായാലും ശരി, സത്യം എനിക്ക് വേണം. അത് ഏത് മലയുടെ മുകളിലേക്ക് ഞാൻ കയറിപ്പോകേണ്ടി വന്നാലും ശരി, കടലിന്റെ ആഴങ്ങളിലേക്ക് ഞാൻ ഊളിയിടണം എന്നുണ്ടെങ്കിലും ശരി, എനിക്ക് സത്യം വേണം എന്ന് ബലമായി ഹൃദയത്തിൽ ആഗ്രഹമുള്ള ഒരുത്തന് അവൻ്റെ മുന്നിൽ ഒരു ആശയം ഇസ്ലാമിൻ്റെ പേരിൽ വെക്കുമ്പോൾ അവന് ചോദിക്കാൻ പറ്റുന്നൊരു ചോദ്യം റസൂൽ പഠിപ്പിച്ചു തന്നു, ഇത് സുന്നത്തിലുണ്ടോ, ഇത് റസൂൽ പഠിപ്പിച്ചതാണോ എന്ന് ചോദിക്കാം. ആ ചോദ്യം ചോദിക്കാത്തതിൻ്റെ പ്രശ്നമാണ് ഇന്ന് സമൂഹത്തിൽ എന്തുണ്ടാവുന്നത്, ആളുകൾക്ക് അന്ധത ബാധിക്കാൻ കാരണം. അത് ഒന്നുകിൽ ഇപ്പൊ നമ്മളെ ഉസ്താദിനോട് എങ്ങനെ ഇപ്പൊ ചോദിക്കുക, ഇപ്പൊ നമ്മളെ സംഘടനയിലെ മൊത്തം ആലിമീങ്ങൾ ചേർന്നെടുത്ത ഒരു നിയമമാണല്ലോ, അപ്പൊ പിന്നെ ഓര് പിന്നെ ഹക്ക് നോക്കാത്ത ആളാണോ? ഇപ്പൊ ഇങ്ങനെയുള്ള ചിന്തകൾ കൂടി അവരെന്ത് ചെയ്യും, ഇത് ചോദിക്കൂല, അങ്ങ് അംഗീകരിക്കും. പക്ഷെ നമുക്കത് പാടില്ല. അങ്ങനെയാണെങ്കിൽ വിജയിക്കാൻ പറ്റൂല, ഈ ജീവിതത്തിൽ സുരക്ഷിതമായിട്ട് അക്കരെ പറ്റാൻ പറ്റൂല. ഈ ജീവിതം ഒരു കടലാണെങ്കിൽ ആ കടലിൽ ഒരു കപ്പൽ ഉണ്ട്, ആ ഒരൊറ്റ കപ്പലേ ഉള്ളൂ, അതിൽ കയറി രക്ഷപ്പെടാൻ പറ്റും. സുന്നത്തിന്റെ കപ്പലാണ്. ബാക്കി എവിടെ എങ്ങനെ പോയാലും നശിക്കും ഈ കടലിൽ മുങ്ങി. സുന്നത്തിന്റെ കപ്പൽ എങ്ങനെ കയറും? സുന്നത്ത് തിരിച്ചറിയണം. സുന്നത്ത് തിരിച്ചറിയണമെങ്കിൽ വാ തുറന്ന് ചോദിക്കണം, ഇത് സുന്നത്തിലുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ പ്രശ്നവും തീരും. ആർക്ക് രക്ഷപ്പെടാം, ആർക്ക് രക്ഷപ്പെടാം. പക്ഷെ ചോദിക്കാൻ നമ്മൾ തയ്യാറാണോ? നമ്മുടെ നേതാവിന്റെ മുഖത്ത് നോക്കി, നമ്മുടെ ഉസ്താദിന്റെ മുഖത്ത് നോക്കി, നമ്മുടെ കൂട്ടുകാരൻ്റെ, നമ്മുടെ സഹപാഠിയുടെ മുഖത്ത് നോക്കി ഇത് സുന്നത്തിലുണ്ടോ എന്ന് ചോദിക്കാനുള്ള ധൈര്യം ആർജിക്കുന്ന അന്ന് ഞാനും നിങ്ങൾ രക്ഷപ്പെട്ടു. ഒരു പ്രശ്നവുമില്ല. ഹക്ക് വ്യക്തമാണ്. എന്നാൽ അതിനെ പിടിക്കാൻ, അതിനെ എടുക്കാൻ, അത് നമ്മുടെ ജീവിതത്തിലേക്ക് സ്വാംശീകരിച്ചെടുക്കാൻ നമ്മൾ തയ്യാറാണോ ഇല്ലേ എന്നുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ. നമ്മൾ തയ്യാറല്ല, അതാ പ്രശ്നം. നമുക്ക് മടിയാണ്, നമുക്ക് ലജ്ജയാണ്, ഇല്ലെങ്കിൽ നമുക്ക് അഹങ്കാരമാണ്. ലാ യനാലുൽ ഇൽമ അൽ മുസ്തഹി വൽ മുസ്തക്ബർ എന്നാണ്. അഹങ്കാരിയും ലജ്ജിക്കുന്നവനും ഇൽമ നേടൂല. ചിലപ്പോൾ ആകെ ഒരു 2-3 കുട്ടികൾ എന്താ പറയുക, ഇല്ലെങ്കിൽ കുറച്ച് ആൾക്കാർ ഞാൻ എത്രയോ കാലം കൊണ്ട് സലഫിയ എന്ന് വന്നിട്ട് ഓൻ പറയുക നിങ്ങൾ സലഫിയല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ ഒരു അഹങ്കാരം, ഗർവ്, അഹന്ത സത്യത്തിനെ സ്വീകരിക്കുന്നവർ, ഇല്ലെങ്കിൽ ലജ്ജ. ഇപ്പൊ നമ്മളെ സംഗതി ഉസ്താദിൻ്റെ അടുത്തൊക്കെ ഇങ്ങനെ ഇപ്പൊ ചോദിക്കുക. അപ്പൊ ഈ ലജ്ജയും അഹങ്കാരവും ഇന്നും മനുഷ്യരെ തടഞ്ഞുകൊണ്ടിരിക്കുന്നു. അത് ശൈത്താന്റെ ആയുധങ്ങളാണ്. മനുഷ്യരെ അതിലിങ്ങനെ കുടുക്കിയിടണം, മനുഷ്യരെ ബാത്തിൽ ഇങ്ങനെ കറക്കിക്കൊണ്ടിരിക്കണം എങ്ങനെയെങ്കിലും. ഇപ്പൊ നമ്മുടെയൊക്കെ വിചാരം